നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുവാരകുണ്ട് ശുദ്ധജല വിതരണം കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന ഗ്രാമപഞ്ചായത്തിനെ യു ഡി എഫുകാർ കഥയറിയാതെ വിമർശിക്കുകയാണെന്ന് ഭരണസമിതി. മാർച്ച് പതിനാറ് മുതൽ ആരംഭിച്ച കുടിവെള്ള വിതരണം യു ഡി എഫ് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വളരെയധികം പ്രയാസം നേരിടുന്ന കുടിവെള്ളത്തിനും അതേപോലെ തന്നെ കർഷകർക്കൊക്കെ അവരെ വിളകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, കേരളം തന്നെ വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം വലിയ ഒരു വലിയ തോതിലുള്ള വരൾച്ചയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് പല ആളുകളും ഈ വരൾച്ചയെ മുന്നിൽ കണ്ടുകൊണ്ട് എന്താണ് പ്രവർത്തിച്ചത് എന്നുള്ളൊരു ചോദ്യം പല ആളുകൾ ഭാഗത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് കൃത്യമായി ഈ വരൾച്ച മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ നല്ല ആ രീ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുകയാണെങ്കിൽ പ്രത്യേക പെർമിഷനോടുകൂടി അഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി ചെലവഴിക്കാൻ വേണ്ടി പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് അതിന് നമ്മൾ തുക മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ വരുന്ന മാർച്ച് മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി പതിനൊന്ന് ലക്ഷം രൂപ പ്രത്യേക പെർമിഷനോട് കൂടി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിലധികമായി ചെമ്പൻകുന്ന് ടാങ്ക് പൊട്ടിയ ഉടനെ തന്നെ ടെൻഡറും മറ്റ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് മുമ്പ് അവിടുത്തെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി രണ്ട് മാസത്തിലേക്കാൾ അധികമായിട്ട് വെള്ളം വിതരണം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ബോർഡ് മീറ്റിംഗ് കൂടി ആ അതാത് വാർഡുകളിലെ പ്രശ്നം മെമ്പറോ മെമ്പറുമായി മെമ്പർമാരുമായി സംസാരിച്ച് അതിന് പന്ത്രണ്ട് വാർഡുകളാണ് അന്ന് ഈ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകളായി നമ്മൾ തീരുമാനിച്ച് അവിടെ ആ പന്ത്രണ്ട് വാർഡുകൾക്കാണ് കഴിഞ്ഞ ദിവസം വരെ പിന്നെ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം വരൾച്ച കുറച്ചും കൂടി അധികരിച്ചതിൻ്റെ ഭാഗമായി ഏറെക്കുറെ എല്ലാ വാർഡിലും ഇപ്പോൾ വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു വാഹനമാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി രണ്ട് വാഹനം ഇപ്പോൾ നിരത്തിലിറങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ രണ്ട് മാസം.
മാർച്ചിൽ തന്നെ പതിനാറ് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അനുമതി വാങ്ങിയതാണ്. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ വിവരങ്ങൾ വാർഡംഗങ്ങൾ വഴി ശേഖരിക്കുകയും പന്ത്രണ്ട് വാർഡുകളിൽ ശുദ്ധജല വിതരണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ചെമ്പൻകുന്ന് ഉൾപ്പെടെ മുഴുവൻ വാർഡുകളിലെയും ആവശ്യക്കാർക്ക് രണ്ട് വാഹനങ്ങളിലായി വെള്ളം എത്തിക്കുന്നുമുണ്ട്. വേനലിന് മുമ്പ് നിർമ്മിച്ച തടയണകളും ബണ്ടുകളും ഉണങ്ങിക്കിടക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ തടയണകൾ നിർമ്മിച്ചില്ലെന്ന ആരോപണം കാര്യമറിയാതെയാണെന്നും അംഗങ്ങൾ പറഞ്ഞു. ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വർഷങ്ങളിലായി അഞ്ച് ദശാംശം ആറ് എട്ട് കോടി രൂപ വെള്ളത്തിനായി വകയിരുത്തിയ ഭരണസമിതിയാണിത്. സമരം നടത്തുന്നതിനു പകരം രണ്ട് വീട്ടുകാർക്കെങ്കിലും ശുദ്ധജലമെത്തിക്കാനാണ് യു ഡി എഫുകാർ ശ്രമിക്കേണ്ടതെന്നും അംഗങ്ങൾ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗങ്ങളായ E Kunhani, P Nuhman, A K Sakkina എന്നിവരും സംബന്ധിച്ചു.
News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.